നമസ്കാരം, High Range Lands ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ Idukki ജില്ലയിലെ നാരകക്കാനം എന്ന സ്ഥലത്താണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 70 സെൻറ്റ് സ്ഥലമാണ്. ഈ കാണുന്ന നിരപ്പായി 70 സെൻറ്റ് സ്ഥലം. സ്ഥലത്ത് നമുക്ക് പ്രധാനമായിട്ടെന്ന് പറയാനായിട്ട് നല്ലൊരു വ്യൂ ഉണ്ട്. ഞാൻ ആ വ്യൂ ഇപ്പോൾ കാണിച്ചു തരാം. ടൂറിസ്റ്റ് ഏരിയയും കൂടെയാണ്. ഇവിടെ നിന്ന് കാൽവറി മൗണ്ടിന് ഏകദേശം 1.5-2 കിലോമീറ്ററേ വരുന്നുള്ളൂ. അതായത് നമ്മുടെ ആ വ്യൂവിലേക്കുള്ള വഴിയാണ്. ഈ റോഡ് ഓപ്പണായി പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വീതിക്കും കൂടെ പോയതുകൊണ്ട് തന്നെ എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ ഈ സൈറ്റിൽ വരുന്നതാണ്. നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ അടുത്ത് നിന്ന് കാണാൻ പറ്റുന്ന വ്യൂ ഇതാണ്. അതുപോലെ ഫെൻസിങ് ഒക്കെ ഇട്ട് തിരിച്ചിട്ടുണ്ട്. അതിരുകളെല്ലാം തിരിഞ്ഞെടുക്കുന്ന നല്ല അടിപൊളി സ്ഥലമാണ്. ചെറിയൊരു ഷെഡും ഈ സ്ഥലത്തിൻ്റെ അകത്തുണ്ട്. റിസോർട്ട് ഹോം സ്റ്റേ ഒക്കെ പണിയാൻ പറ്റിയ നല്ല 70 സെൻറ്റ് സ്ഥലമാണ്. വെള്ളത്തിനായിട്ട് കുഴൽക്കിണറുണ്ട്. അതുകൂടാതെ തന്നെ ഒരു 5 സെൻറ്റ് മേടിച്ചിട്ടുണ്ട് വെള്ളത്തിനായിട്ട്. അതുപോലെ നിരപ്പായ സ്ഥലമാണ്. ഏലകൃഷിക്കൊക്കെ ആണെങ്കിലും അനുയോജ്യമായ സ്ഥലമാണ്. തൊട്ടടുത്തെല്ലാം ഏലകൃഷിയുണ്ട്. നിരവധി മരങ്ങൾ ഈ പറമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ചോലയുണ്ട്, നല്ല തണലൊക്കെ ഉണ്ട്. ഏലകൃഷിക്കൊക്കെ നല്ല പറ്റിയ കാലാവസ്ഥയും കൂടെയാണ്. ഈ സ്ഥലത്തിൻ്റെ ടോപ്പിൽ നല്ല വ്യൂ ഉണ്ട്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് 2,60,000 രൂപ വെച്ചാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.